ജലം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. പഞ്ചഭൂതങ്ങളിൽപ്പെട്ട സർവ്വകാര്യങ്ങളും നമ്മൾ പൂജാമുറിയിൽ ദേവകൾക്കായിട്ട് സമർപ്പിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ജലം. ജലം വാൽക്കിണ്ടിയിൽ നമ്മൾ ദേവചിത്രങ്ങൾക്ക് മുന്നിൽ നിലവിളക്കിന് ചുവടിൽ നിലവിളക്കിന്റെ നമ്മുടെ വലതുഭാഗത്തായിട്ട് വരുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ വയ്ക്കുക. അപ്പൊ ഇങ്ങനെ വെക്കുന്നതായ ആ ഒരു കിണ്ടിയിലെ ജലത്തിൽ ഒരു തുളസി ഇല കൂടി നമ്മൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ അതിന് ഗംഗാജലത്തിൻ്റെതായ ആ ഒരു പരിശുദ്ധി കൈവരും എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ സമർപ്പിക്കുന്ന ആ ഒരു ജലം പിറ്റേ ദിവസം എടുത്ത് ഒരല്പം ഗൃഹാംഗങ്ങൾ സേവിക്കുന്നതും ഗൃഹത്തിൽ ആകമാനം കുടയുന്നതും വളരെ ഐശ്വര്യദായകമാണ്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ എല്ലാ ദിവസവും ഈ ഒരു ജലത്തെ പുറത്തേക്ക് കളഞ്ഞ് പുതിയ ജലം നിറച്ച് നമ്മൾ ആ ഒരു പൂജയിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഈ ഒരു ജലം വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ മഹത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ദേവമൂലയായ ഈശാനമൂലയിൽ അത് നിരന്തരം ഒഴിക്കുന്നത് സാമ്പത്തികമായ അഭിവൃദ്ധിയും ഐശ്വര്യവും പരമേശ്വരന്റെ നിരന്തര അനുഗ്രഹവും അതിലൂടെ ദുരിതമുക്തിയും നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു കർമ്മം, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഈ ഒരു കർമ്മം ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്, എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഈശാനമൂലയിൽ ഇത് ഒഴിക്കണം, ഇതേക്കുറിച്ചൊക്കെ വിശദമായ ഒരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കാണാം. നന്ദി.